എല്ലാവിധ ഫർണിച്ചർ ഐറ്റംസുകളും ഇനി ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാം. ഇനി നിങ്ങളുടെ ഇഷ്ടങ്ങൾ ഞങ്ങളിലും. Ceraso luxury furniture, Wandoor road, Pandikkad, Punnakkad, Karuvarakundu.
Edappatta Pathirikode ബാലവാടിപ്പടിയിലെ basque arts and sports ക്ലബിന് സ്വന്തം സ്റ്റേഡിയം യാഥാർത്ഥ്യമായി. ജനകീയ പങ്കാളിത്തത്തോടെ പണം സമാഹരിച്ച് സ്ഥലം വാങ്ങി നിർമ്മിച്ച സ്റ്റേഡിയം ബോബി ചെമ്മണ്ണൂർ കായിക പ്രേമികൾക്കായി സമർപ്പിച്ചു. ഉത്സവാന്തരീക്ഷത്തിലായിരുന്നു ഉദ്ഘാടന ചടങ്ങ്.
പാതിരിക്കോട് ബാസ്ക് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് യുവതലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ഗ്രൗണ്ട് ഒരുക്കിയത്. ജനകീയ പങ്കാളിത്തത്തോടെയാണ് അര ഏക്കറോളം വരുന്ന സ്ഥലം മൈതാനത്തിനായി വാങ്ങിയത്. വർണ്ണശബളമായ ചടങ്ങിൽ സാമൂഹിക പ്രവർത്തകൻ ബോബി ചെമ്മണ്ണൂർ മൈതാനം നാടിന് സമർപ്പിച്ചു. ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും അരങ്ങേറി. ഉദ്ഘാടന ചടങ്ങിൽ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ സംബന്ധിച്ചു.
കാരണം ഒരുപാട് പേര് ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരുപാട് പേര് ഈ ഗ്രൗണ്ടിൽ കളിക്കും. പക്ഷേ കളി നടക്കുമ്പോഴും കാണികളൊക്കെ ഉണ്ടാവുമ്പോഴും കാണാതെ പോകുന്ന ഒരു പറ്റം ആൾക്കാര് എപ്പോഴും ഈ നല്ല പ്രവർത്തനങ്ങൾക്ക് പുറകിലുണ്ടാവും. അവർക്ക് ബിഗ് സല്യൂട്ട്. കാരണം ഈ കാലഘട്ടത്തിന്റെ ഒരു പ്രത്യേകത, എന്ത് നല്ല കാര്യത്തിനും സമയമില്ല, ആളെ കിട്ടാനില്ല, പൈസ വേണേ കൊടുക്കും, പക്ഷെ ആളില്ല, സമയമില്ലാത്ത കാലമാണ്. അപ്പോ ഈ കാലഘട്ടത്തിൽ സമയം കണ്ടെത്തി മറ്റുള്ളവർക്ക് വേണ്ടി, ഒരുപക്ഷെ ഇതിനു വേണ്ടി പ്രവർത്തിച്ചവരൊന്നും ഇതിൽ കളിക്കുന്നവരായിരിക്കില്ല ഗ്രൗണ്ടിൽ. അപ്പോ മറ്റുള്ളവർക്ക് വേണ്ടി സമയം കണ്ടെത്തി ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് പ്രത്യേകം നമ്മൾ ഓർക്കണം. പിന്നെ ഇത് വെറും ഒരു കളിയല്ല. ഈ കളി എന്ന് പറയുമ്പോ, കായികം എന്ന് പറയുമ്പോൾ ഒരു രാജ്യത്തിന്റെ, ലോകത്തിന്റെ പുരോഗതിയാണ്. കാരണം കായികം എന്ന് പറയുമ്പോൾ മാനസികമാണ്, ശാരീരികമാണ്. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ആരോഗ്യം എന്ന് പറയുന്നത് ദിവസവും നമ്മൾ വ്യായാമം ചെയ്തോ കളിച്ചോ എന്തെങ്കിലും ചെയ്തുകൊണ്ട് പണിയെടുത്തുകൊണ്ട് വിയർക്കണം, വെള്ളം കുടിക്കണം, ഉറങ്ങണം. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ നമ്മൾ എന്നും ആരോഗ്യവാനായിട്ടിരിക്കും.
News bureau, Melattur.
ജനങ്ങളുടെ മനം കവർന്ന് ബോച്ചെ. സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനത്തിനായി എടപ്പറ്റ പാതിരിക്കോട് ബാലവാടിപ്പടിയിലെത്തിയ തങ്ങളുടെ പ്രിയപ്പെട്ട ബോച്ചെയെ കാണാൻ നിരവധി പേരാണ് എത്തിയത്.
മലയാളത്തിന്റെ Conquer the world.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള സാമൂഹിക മേഖലകളിലെ ഇടപെടലിലൂടെ ഏവർക്കും സുപരിചിതനായ ബോബി ചെമ്മണ്ണൂരിനെ കാണാൻ നിരവധി പേരാണ് എടപ്പറ്റ പാതിരിക്കോട് എത്തിയത്. പാതിരിക്കോട് ബാസ്ക് ക്ലബിന്റെ മൈതാന സമർപ്പണത്തിനാണ് ബുധനാഴ്ച വൈകിട്ട് 5 മണിയോടെ ആളുകളുടെ പ്രിയപ്പെട്ട ബോച്ചെ എത്തുമെന്ന് അറിയിച്ചിരുന്നത്. അല്പം വൈകിയെങ്കിലും ബോച്ചെയെ കാണാൻ എത്തിയവർക്ക് ആവേശത്തിന് ഒട്ടും കുറവുണ്ടായിരുന്നില്ല. പാതിരിക്കോട് എത്തിയ ബോബി ചെമ്മണ്ണൂരിനെ തുറന്ന ജീപ്പിൽ ക്ലബ്ബ് പ്രവർത്തകർ മൈതാനത്തേക്ക് സ്വീകരിച്ചു. എല്ലാവരുടെയും സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങിയ ബോച്ചെ തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ സംസാരിച്ച് ആളുകളുടെ മനം കവർന്നാണ് വേദി വിട്ടത്. News bureau, Melattur.
നമ്മൾ ഇന്ന് ചെറുപ്പക്കാരൊക്കെ വഴി തെറ്റി പൊടി, എന്താണ് അതിന്റെ പേര്, DMA, MDM, MDM, MA degree, അങ്ങനെ ഒരുപടി സാധനങ്ങളാണ്. ഇതൊക്കെ പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് അതിലേക്കൊക്കെ വഴി മാറി കളി മാറി പോവുകയാണ് വരും തലമുറകൾ. അതൊക്കെ ഡൈവേർട്ട് ചെയ്യാൻ, മാറി ചിന്തിക്കാൻ, പഴയ കാലം പോലെ ആരോഗ്യം നിലനിർത്തി അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു കൺവേർഷനാണിത്. അതുകൊണ്ട് എല്ലാം കൊണ്ടും നല്ലതാണ്. മാത്രമല്ല, പ്രത്യേകിച്ച് ഫുട്ബോൾ എന്ന് പറയുമ്പോൾ മറഡോണയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അപ്പോ മറഡോണ അവിടെ ഇരുന്ന് കാണും നിങ്ങളുടെ കളി. ഓക്കെ, ഈ ഫുട്ബോള് ഭയങ്കരമായ മാന്ത്രികമാണ്. കാരണം ഫുട്ബോളിന്റെ ഷേപ്പ് എന്താ? ഉണ്ടോ? ആ, ഉരുണ്ടതാണ് അല്ലെ? ഈ ഭൂമിയുടെ ഷേപ്പ് എന്താ? അത് രണ്ടും ഉരുണ്ടതാ. അപ്പൊ ലോകത്തിലെ ഏറ്റവും പ്രധാന രണ്ട് സംഭവം, ഭൂമി ഉരുണ്ടതാണ്, ഫുട്ബോൾ ഉരുണ്ടതാണ്.